മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ ചരിത്രത്തിൽ വിശുദ്ധിയുടെയും സാന്നിധ്യത്തിൻ്റെയും ക്രിയാത്മകതയുടെയും സർഗവീക്ഷണത്തിൻ്റെയും ആഴമായ അടയാളപ്പെടുത്തൽ നടത്തിയ പരിശുദ്ധ സഭയുടെ ആറാം കാതുലിക്ക മലങ്കരസഭയുടെ സൂര്യ തേജസ് പരിശുദ്ധനായ ബസലിയോസ് മാർത്തോമ മാത്യൂസ് ദ്വിതീയൻ ബാബാ തിരുവേനിയുടെ കാലത്തിന് മായ്ച്ചുകളയുവാൻ കഴിയാത്ത ഓർമ്മകളുടെ തീരങ്ങളിലാണ് നാം ഈ സന്ധിയിൽ ആയിരിക്കുന്നത് സഭയിൽ ദർശനങ്ങളുടെ പെരുമഴക്കാലം സൃഷ്ടിച്ച മലങ്കരയുടെ മഹാനായ കാതലിക്കാതിരുമേനിയെ അനുസ്മരിക്കുവാൻ പരിശ്രമിക്കുമ്പോൾ വിശുദ്ധ വേദഗ്രന്ഥത്തിൽ നിന്ന് എൻ്റെ മനസ്സിലേക്ക് ഓട് ഓടിയെത്തുന്നത് പരിശുദ്ധ സഭയുടെ പൗരിശുദ്ധനായ പൗലോസ്ലിഹയുടെ കൊലോസിയ സഭകളോ സഭയോടുള്ള ഓർമ്മപ്പെടുത്തലാണ് പരിശുദ്ധനായ പൗലോസ്ലിഹ കൊലോസ് എന്ന ലേഖനത്തിൻ്റെ മൂന്നാം അധ്യായത്തിൻ്റെ ഒന്ന് രണ്ട് വാക്യങ്ങളിൽ ഇപ്രകാരം ഓർമ്മിപ്പിക്കുന്നു ഉയരത്തിൽ ഉള്ളത് അന്വേഷിപ്പീൻ ഭൂമിയിലുള്ളതല്ല ഉയരത്തിലുള്ളത് ചിന്തിപ്പീൻ ഉയരത്തിലുള്ളത് അന്വേഷിപ്പീൻ ഭൂമിയിലുള്ളതല്ല ഉയരത്തിലുള്ളത് ചിന്തിപ്പീൻ എന്ന് കൊലോസിയ സഭയോട് പൗലോസ് പൗലോസ്ലിഹ ഓർമ്മിപ്പിക്കുകയാണ് ചിന്തകളെയും ആലോചനകളെയും സ്വർഗീയമായ ഉയരത്തോട് ബന്ധിപ്പിച്ച് കാലത്തിന് മായിച്ചു കളയുവാൻ കഴിയാത്ത ചിന്തകളുടെ ഉയരവും ആലോചനകളുടെ ഉയരവും നൽകി മലങ്കര സഭയുടെ ചരിത്രത്തെ വളരെ വിശാല ബോധ്യങ്ങളിലേക്ക് നയിച്ച അനുഗ്രഹീതനായ ഒരു ബാബാതിരുമേലിയുടെ ഓർമ്മയിലേക്ക് നമ്മൾ എത്തുകയാണ് ആ വലിയ ജീവിതത്തെ അനുസ്മരിക്കുവാൻ തക്കവണ്ണം അർത്ഥമില്ലാത്ത കൂട്ടിക്കെട്ടലുകൾ അനിവാര്യമല്ല എന്ന് നമുക്കറിയാം വിശേഷണങ്ങളുടെ അതിപ്രസരങ്ങൾ തീർത്തും അനിവാര്യമല്ല എന്ന് നമുക്കറിയാം കൃത്രിമമായ ജീവചരിത്ര നിർമ്മിതികളും അവിടെ അനിവാര്യമല്ല എന്ന് നമുക്കറിയാം അത് മലങ്കരസഭ എന്ന കാലത്തിൽ വല്ലാതെ ആ ആലോചനകളുടെയും ആ ചിന്തകളുടെയും ഉയരം ഇങ്ങനെ ആഴത്തിൽ കോറിയിട്ടിരിക്കുകയാണ് ആ ഓർമ്മകൾക്ക് മുമ്പിലാണ് ഈ സന്ധ്യയിൽ നാം നിൽക്കുകയും പ്രണമിക്കുകയും മധ്യസ്ഥത യാചിക്കുകയും ചെയ്യുന്നത് നടന്നു തുടങ്ങിയ ഒരാളും നടന്ന് നീങ്ങാത്ത ഒരാളും തമ്മിലുള്ള ദൂരം എന്താവും അത് അയാൾ യാത്ര ചെയ്ത യാത്രയുടെ ദൂരം മാത്രമാണോ അയാൾ സഞ്ചരിച്ച സഞ്ചാരത്തിൻ്റെ ദൂരം മാത്രമാണോ അല്ലെന്ന് അല്ല എന്നാണ് പണ്ഡിത മതം അതൊരനുഭവത്തിൻ്റെ ദൂരം കൂടിയാണ് പരിശുദ്ധനായ മാത്യൂസ് തിയൻ ബാബാ ദുരിമിയുടെ മലങ്കര സഭയുടെ മലങ്കരസഭയുടെ മലങ്കര സഭയുടെ ചരിത്രത്തെ സസൂക്ഷ്മം വിധിക്കുന്ന ഏതൊരു ആളുകളുടെ ബോധ്യ തലങ്ങളിലും വിരീവിക്കുന്നത് ഈ സഞ്ചാരത്തിൻ്റെ ബോധ്യവും ഒപ്പം സ്നേഹപൂർവമായ ഒരു ഓർമ്മപ്പെടുത്തലുമാണ് അണിയുന്ന പാതുകങ്ങളിലല്ല ഉറപ്പിക്കുന്ന ചുവടുകളിലാണ് ലക്ഷ്യം ചുംബിക്കുക എന്ന മഹത്തായ ബോധ്യങ്ങളോട് ഉറപ്പിക്കൽ അണിയുന്ന പാതുകൾ അല്ല ഉറപ്പിക്കുന്ന ചുവടുകളിലും വെപ്പുകളിലുമാണ് ലക്ഷ്യം ചുംബിക്കുക എന്ന ആ ബോധ്യം നമ്മെ വളരെ സ്നേഹബോധ്യത്തോട് ഓർമ്മിപ്പിക്കുന്നു സങ്കീർണമാകാതെ സൗന്ദര്യമാകുന്ന ഒരു ജീവിതത്തെ പറ്റി സങ്കീർണമാകാതെ സൗന്ദര്യമാകുന്ന ഒരു അനുഗ്രഹീതമായ ജീവിതത്തെ പറ്റി ഈ അനുഗ്രഹീതമായ ജീവിതം നമ്മോട് സംവേദിക്കും വിശാലമായ തലങ്ങളിൽ പടർന്ന് പന്തലിച്ച മലങ്കര സഭയുടെ ഭാഗ്യവാനായ ആറാം കാതോലിക്ക ബാബാ തിരുമേനി അനുസ്മരിക്കുമ്പോൾ മൂന്ന് ചെറിയ തലങ്ങളിലേക്ക് അതിനെ ഞാൻ കൊണ്ടുവരുവാൻ സമയത്തിൻ്റെ നിർബന്ധം ഒന്നുകൊണ്ട് മാത്രം പരിശ്രമിക്കുകയാണ് ഒന്നാമതായി പരിശുദ്ധ മാത്യൂസ് ദ്വിതീയൻ ബാബാ തിരുമേനിയുടെ ചിന്തകളുടെ ഉയരവും ആഴങ്ങളുടെ ഉയരവും അന്വേഷണങ്ങളുടെ ഉയരവും കണ്ടുപിടിക്കുമ്പോൾ എന്തായിരുന്നു ആ ഉയരത്തിൻ്റെ പ്രത്യേകത നമ്മളൊക്കെ ചെറിയ ചിന്തകൾ കൊണ്ടും അസ്വസ്ഥമായ ചിന്തകൾ കൊണ്ടും നമ്മുടെ ആലോചനകളുടൽ ചെറിയ മനുഷ്യരായി മാറുന്ന കാലഘട്ടത്തിൽ എന്തായിരുന്നു ആ ഉയരത്തിൻ്റെ ഛേദോവികാരം എന്തായിരുന്നു ആ ഉയരം നമുക്ക് നൽകിയ സൗഭാഗ്യം ഒന്നാമതായി ആ ജീവിതത്തെ ഓർമ്മിക്കുവാൻ ശ്രമിക്കുമ്പോൾ വ്രതങ്ങളാൽ കരിപ്പിടിപ്പിച്ച ഒരു ജീവിതമായിരുന്നു മലങ്കര സഭയുടെ ഭാഗ്യവാനും പുണ്യവാനും പരിശുദ്ധനുമായ മാത്യൂസ് ദിദിയൻ ബാബാ ദിനിമേനുടേത് എ ലൈഫ് ബൈ ഓവ്സ് വ്രതങ്ങളാൽ കരിപ്പിടിപ്പിച്ച ഒരു അനുഗ്രഹീതമായ ജീവിതം ഇങ്ങനെ ഞാൻ വായിച്ചു കേട്ടിട്ടുണ്ട് വായിച്ചു മനസ്സിലാക്കിയിട്ടുണ്ട് വ്രതങ്ങളും വൃണങ്ങളും കൊണ്ടാണ് വ്രതരുടെ വിശുദ്ധി പൂത്തൊലിയുന്നതെന്ന് വൃണങ്ങളും വ്രതങ്ങളും കൊണ്ടാണ് വിശുദ്ധരുടെ വ്രതരുടെ വിശുദ്ധി പൂത്തൊലിയുന്നതെന്ന് പരിശുദ്ധനായ മാത്യു തിയൻ ബാബാ തിരുമേനിയുടെ മുമ്പിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഗുരുവായ പുതങ്കാവിൽ കൊച്ച് തിരുമേനി ഓതിക്കൊടുത്തൊരു ഗുരുമന്ത്രമുണ്ട് നീ ഒന്നുമല്ലെന്നൊരു ബോധം സദാ നിന്നെ ഭരിക്കുമ്പോൾ നിന്റെ യാത്രകളിൽ നീകരുവി കൈവരിക്കുന്ന പ്രകാശ ബോധത്തെ പറ്റി നീ തിരിച്ചറിയും ഒന്നുമില്ല എന്നൊരു ബോധത്തിലേക്ക് ഒരാൾക്ക് വെറുതെ എന്ന് വളരെ വൻകടികില്ല ഒന്നുമല്ലെന്നൊരു ബോധം ഒരാൾക്ക് വെറുതെ എന്ന് സൃഷ്ടിക്കുവാൻ കഴിക്കില്ല അത് ദൈവീക ബോധത്തിൻ്റെ വ്രതാനുഷ്ഠാനങ്ങളുടെ ഫലശുദ്ധിയാണ് എന്ന് നാം തിരിച്ചറിയണം ഈ ചിന്ത നമ്മുടെ പല കഥയില്ലായ്മകൾക്ക് നേരെയുള്ള പ്രവാചക ശബ്ദം കൂടിയെന്ന് നാം തിരിച്ചറിയണം അവരനെ നിയന്ത്രിക്കുവാൻ മാത്രമുള്ള താല്പര്യങ്ങളുടെ മധ്യേ നമ്മുടെ ശുശ്രൂഷാ സരണികൾ പോകുമ്പോൾ എവിടെയാണ് നാം സ്വയം നിയന്ത്രിക്കപ്പെടുക എങ്ങനെയാണ് നാം സ്വയം നിയന്ത്രിക്കപ്പെടുക നിയന്ത്രിക്കപ്പെടാതെ ഓടുന്ന എല്ലാ വാഹനങ്ങളും അപകടങ്ങൾ വിതച്ചുകൊണ്ടിരിക്കും എന്ന സത്യം നാം എങ്ങനെയാണ് തിരിച്ചറിയുക ആ തിരിച്ചറിവാണ് മാത്യൂസ് തിയൻ എന്ന ബാബാ തിരിമേനിയുടെ ജീവിതം എന്ന പാഠപുസ്തകം ചക്കക്കുട്ടാനും കാന്താരി ചമ്മന്തിയും ബജറാക്കന്നിയും ചുക്കുകപ്പിയും കൊണ്ട് സൃഷ്ടിച്ചൊരു വിസ്മയ ജീവിതം ആ വിസ്മയ ജീവിതത്തിൽ നിന്ന് ഉയരുന്ന വ്രതങ്ങളുടെ വിശുദ്ധി വ്രതങ്ങളുടെ പുണ് പുണ്യം ഒരു സന്യാസിയുടെ ജീവിതം കൈക്കോട്ടുകൾ കൊണ്ട് വെളിച്ചം പകർന്ന ഒരു ജീവിതത്തിന്റെ സൗന്ദര്യം ജീവിതത്തിൻ്റെ എല്ലാ പരിമിതികളെയും ഭയത്തിൻ്റെയും ആശങ്കകളുടെയും തള്ളിക്കയറ്റങ്ങളെയും അതിജീവിച്ച അതിസുന്ദരമായ ഒരു ജീവിതം അതാണ് പരിശുദ്ധനായ പരിശുദ്ധനായത്യൂസ് ദിദിയൻ ബാബാ ദരുമിയുടെ ജീവിത ദർശനം അതെന്തുകൊണ്ടാണ് ഒരു വ്രതന് എന്തുകൊണ്ടാണ് ഒരു സമർപ്പിതന് അത് സാധിക്കുക ഇങ്ങനെ ഞാൻ വായിച്ചിട്ടുണ്ട് ിൽ ഭജറാക്കഞ്ഞിയുടെയും കാന്താരിയുടെയും ചുക്കുവള്ളത്തിന്റെയും മുമ്പിൽ ജീവിതത്തിന്റെ അർത്ഥം നിറം ചാരുത ജീവിതത്തിൻ്റെ ലക്ഷ്യം ബോധ്യം ഇവയൊക്കെ തിരിച്ചറിയാൻ കഴിഞ്ഞ ഒരു ഒരനുഗ്രഹവും ധന്യവും ചടുലവുമായ ജീവിതം വ്രതങ്ങൾ കരുപ്പിടിപ്പിച്ചൊരു ജീവിതത്തിന് മൂന്ന് സദ്ഗുണങ്ങളെ നമുക്ക് പരിചയപ്പെടുത്താനുണ്ട് ഒന്ന് അത് സചേതനമായ ഒരു ജീവിതമാണ് രണ്ടതൊരു ചൈതന്യപൂർണമായ ജീവിതമാണ് മൂന്നതൊരു പ്രകാശപൂർണമായ ജീവിതമാണ് ഒരു സചേതനവും ചൈതന്യപൂർണവും പ്രകാശപൂർണവുമായ ജീവിതത്തെയാണ് സൂര്യ തേജസ് എന്ന് നാം വിളിച്ചത് ആ സചേതനവും ചൈതന്യവും പ്രകാശപൂർണവുമായ ജീവിതത്തെ നോക്കി മലങ്കര സഭ സധൈര്യം വിളിച്ചു ഇത് മലങ്കര സഭയുടെ സൂര്യ തേജസ് ആണ് എന്ന് അത് വ്രതങ്ങളുടെ പുണ്യത്തിൽ നിന്ന് ഉയർന്നൊങ്ങുക വ്രതങ്ങളുടെ ബോധ്യങ്ങളിൽ നിന്ന് ഉയർന്നു പൊങ്ങുക അനുഗ്രഹീതമായ ജീവിതമാണ് ഒരു സംഘവിത ഞാൻ വായിച്ചിട്ടുണ്ട് ഒരാൾക്ക് സൂര്യബോധ്യങ്ങൾ ലഭിക്കണമെങ്കിൽ തൻ്റെ അസ്ഥതലത്തെ തലത്തിനുള്ളിൽ പ്രപഞ്ചത്തെ ഒതുക്കി നിർത്തുവാൻ കഴിയണം തൻ്റെ അസ്ഥതലത്തിൽ പ്രപഞ്ചത്തെ ഒതുക്കി നിർത്തിയ മാത്യൂസ് നിതിയൻ ബാബാ തിരുവേനി ബന്ധങ്ങളുടെ കാലത്തായാലും രാഷ്ട്രീയ ബോധ്യങ്ങളുടെ കാര്യങ്ങളായാലും സ്ഥാപന ബോധ്യങ്ങളുടെ കാര്യങ്ങളായാലും മലങ്കര സഭയുടെ സ്വാതന്ത്ര്യ ബോധ മലങ്കര സഭയുടെ സമാധാനത്തെ പറ്റിയുള്ള ഉന്നത ബോധ്യങ്ങൾ നടുവിലും തൻ്റെ അസ്ഥതലത്തിൽ ഈ പ്രപഞ്ചത്തെ ഒതുക്കി നിർക്കുവാൻ കഴിഞ്ഞ അനുഗ്രഹിതമായ ഒരു ജീവിതം ആ വ്രതമാണ് ഒരാളുടെ ജീവിതത്തിൻ്റെ കൺട്രോൾ എന്ന് പറയുന്നത് പലപ്പോഴും ആധുനിക സഭാ ശുശ്രൂഷ ആധുനിക സ്നേഹികൾ ക്ഷുഭിത മനസ്സുകൾക്ക് ഉടമകളാണ് നിഷേധാത്മക ചിന്തകൾക്ക് ഉടമകളാണ് ആന്റി ഹീറോയിസത്തിന്റെ വക്താക്കളാണ് അവരാണ് ഇന്ന് സ്വയം സഭാസ്നേഹികൾ അറിയപ്പെടുകയും അവിടെ സഭാസ്നേഹം പൂത്തുലുകയും കഴിയുമ്പോ മാത്യൂസ് ബാബാ തിരുവേനി കരിപ്പടിപ്പിച്ച ജീവിതവും ജീവിത ദർശനവും അതെന്താകും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് കീപ് കീപ് യുവർ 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 ഫിയേഴ്സ് ഫിയേഴ്സ് ബട്ട് ഷെയർ കറേജ് വിത്ത് നമ്മുടെ സങ്കടങ്ങൾ നമ്മുടെ സങ്കടങ്ങളായി തീരട്ടെ എന്തിനാണ് നമ്മുടെ മുമ്പിൽ ഇരിക്കുന്ന ആളുകളെ നാം ഭയപ്പെടുത്തുന്നത് നാം ധൈര്യം പകരേണ്ടവരാണ് ധൈര്യം പകർന്നു നൽകേണ്ടതാണ് അത് നമ്മുടെ സഭാ സഭാസുശ്രൂഷയ്ക്ക് പുതിയ ഭാവം പുതിയ ദർശനം പുതിയ കരുത്ത് പുതിയ അനുഭവങ്ങൾ ഇവക്ക് നൽകിത്തരും എന്നതിന് യാതൊരു സംശയവുമില്ല ഞാൻ ആദ്യ ഭാഗം അവസാനിപ്പിക്കട്ടെ വ്രതങ്ങളാൽ പുത്തുനയ്യപ്പെട്ട വ്രതങ്ങളാൽ നിർമ്മിക്കപ്പെട്ട അനുഗ്രഹിതമായ ജീവിതത്തിൻ്റെ ചിന്തകൾക്കൊരു ഉയരമുണ്ടായിരുന്നു അത് ഉയരമുള്ള ദൈവവുമായുള്ള ബന്ധത്തിൽ ചിന്തിച്ച ഉയരം ആലോചനകളുടെ ഉയരം മലങ്കര സഭയുടെ ചരിത്രത്തെ ചലനാത്മകമാക്കി മാറ്റി മലങ്കര സഭയുടെ ചരിത്രത്തെ അടയാളപ്പെടുത്തുന്ന സുന്ദര സൂക്ഷ്മ ബോധങ്ങളുടെ തലമായി ചരിത്രമായത് മാറ്റി എഴുതി രണ്ടാമതായി വീഷണങ്ങളുടെ നിറക്കോട്ടുണ്ടായിരുന്ന ഒരു ജീവിതമായിരുന്നു അത് എ പ്രിസം ഓഫ് വിഷൻസ് ഭീഷണങ്ങളുടെ നിറക്കൂട്ടുണ്ടായിരുന്നു അനു അനുഗ്രഹീതമായ ജീവിതം മാത്യൂസ് തിയൻ ബാബാ തിരുമേനിയുടെ ജീവചരിത്രം എഴുതിയ ജീവചരിത്രകാരന്മാരുടെ ഭാഷയിൽ പെരുമീൻ ഉദിച്ചു ഇരുന്നത് പോലെ ആശയങ്ങൾ ഉയർന്നുപോങ്ങിയ ഒരു ജീവിതമാണ് മാത്യൂസ് ധിതിയൻ ബാബാ തിരുമേനിയുടെ അത് ജീവചരിത്രകാരന്മാർ നമ്മെ ഓർമ്മിപ്പിക്കുന്നു ആ പരിശുദ്ധ പിതാവുമായി നടത്തിയ ഒരു അഭിമുഖത്തിൽ ഇങ്ങനെ ആശയങ്ങളുടെ നിലയ്ക്കാത്ത മലവെള്ളപ്പേച്ചിൽ കണ്ടുകൊണ്ട് അവർ തന്നെ ചോദിച്ചു എന്താണ് ഇതിന്റെ കാരണം രണ്ടുത്തരങ്ങളെ ആ പുത ആ പുണ്യ പിതാവ് നൽകിയുള്ളൂ സിൻസിയർ ആൻഡ് ഗ്രേറ്റ് എഫേർട്സ് ലീഡ്സ് ടു വിഷൻസ്റ്റി ആൻഡ് എഫേർട്സ് ലീഡ്സ് ട് വിഷൻസ് ദർശനങ്ങളുടെ അടിസ്ഥാനപരമായ അയാളോട് തന്നെ പുലർത്തുന്ന സത്യസന്ധതയാണ് അയാൾ അയാളുടെ സമൂഹത്തോട് പുലർത്തുന്ന സത്യസന്ധതയാണ് അയാൾ അയാൾ ഏറ്റെടുക്കുന്ന ദൗത്യങ്ങളോട് പൂർത്തീകരിക്കുന്ന സത്യസന്ധതയാണ് അതിനുവേണ്ടി നടത്തുന്ന മഹത്തായ ത്യാഗവും മഹത്തായ സമീപനവുമാണ് ഒരാളുടെ ജീവിതത്തെ വൈബ്രന്റ് ആക്കി മാറ്റുന്നത് മാത്യൂസ് നിധിയൻ ബാബാ ദരിമിയുടെ ജീവിതത്തിന് ഒരു വിജയ മന്ത്രമുണ്ടായിരുന്നു അതിങ്ങനെയാണ് കൃപയിൽ ആരംഭിച്ച് കൃപയിൽ തുടർന്ന് കൃപയിൽ അവസാനിക്കുന്ന ഒരു ജീവിതം കൃപയിൽ ആരംഭിച്ച് കൃപയിൽ ആശ്രയിച്ച് കൃപയിൽ അവസാനിക്കുന്ന ഒരു ജീവിതം ഇതത്രേ മാത്യൂസ് നിധിയൻ ബാബാ ദരിമിയുടെ വേദശാസ്ത്രം ദർശനങ്ങളുടെ വരുമഴക്കാലം എണ്ണി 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 പറയാൻ സമയമില്ല മലങ്കര സഭയ്ക്ക് സെക്രട്ടേറിയറ്റ് എന്ന സ്വപ്നം വിവിധ തലത്തിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ പറ്റിയുള്ള സ്വപ്നം സഭയ്ക്കായൊരു ബൈബിൾ കോളേജ് എന്ന മഹത്തായ സ്വപ്നം എൻജിനീയറിംഗ് വിദ്യാഭ്യാസത്തിന് അനന്തസാധ്യത പ്രയോജനപ്പെടുത്തുന്ന സ്വപ്നം ആശ്രമ പ്രസ്ഥാനങ്ങളെ പറ്റിയുള്ള സ്വപ്നം പുതിയ സ്ഥലങ്ങളും പുതിയ ഇടങ്ങളും നിർമ്മിക്കുന്ന സ്വപ്നം വൊക്കേഷണൽ വിദ്യാഭ്യാസ സാധ്യതകൾ പരിചയപ്പെടുത്താനുള്ള സ്വപ്നം നഴ്സിംഗും വിദ്യാഭ്യാസ മേഖലയെപ്പറ്റി സ്വപ്നം സഭയ്ക്ക് വേണ്ടി ഉത്തരേന്ത്യയിലെ ഒരു സെമിനാർ തുടങ്ങുക എന്ന സ്വപ്നം അങ്ങനെ നിരവധി നിരവധി സ്വപ്ന പദ്ധതികളുടെ പ്രണയിതാവായിരുന്നു മാത്യു സ്ഥിതിയൻ ബാബ എന്ന് ചരിത്രം അടയാളപ്പെടുത്തുന്നു വഴി ദൈവത്തിൻ്റെതാണ് യാത്രക്കാർ മാത്രമാണ് നാം വഴി ദൈവത്തിൻ്റെതാണ് യാത്രക്കാർ മാത്രമാണ് നാം ജീവിതം എവിടെയെങ്കിലും തമ്പടിക്കാനുള്ളതല്ല അത് സഞ്ചരിക്കാനുള്ളതാണ് ജീവിതം എവിടെയെങ്കിലും നിശ്ചലമാകാനുള്ളതല്ല അത് സഞ്ചരിക്കുവാനുള്ള ആ സഞ്ചാരത്തിന്റെ രേഖയാണ് ഒരു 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 മലങ്കര സഭയുടെ കാതോലിക്കയായി നടത്തിയ സഞ്ചാരത്തിന്റെ ചരിത്രമാണ് ആറാം കാതോലിക്ക ബാബാദിനിയുടെ സഞ്ചാരം ആ സഞ്ചാരമാണ് സഭയുടെ വളർച്ച ആ സഞ്ചാരമാണ് സഭയുടെ അടയാളപ്പെടുത്തൽ ബലിവേദികളിൽ നിന്ന് ബലിവേദിയിലേക്കുള്ളൊരു സഞ്ചാരങ്ങൾ മാത്രമല്ല ചില ആശയങ്ങളുടെ പെരുമയിൽ പെരുമഴക്കാലത്തിനായി ചില ആശയങ്ങളുടെ പെരുമഴക്കാലത്തിനായി കാത്തിരിക്കുന്ന ഒരു കാലഘട്ടം നമ്മുടെ കാഴ്ചകൾ ഉൾക്കാഴ്ചകളാകുമ്പോ വിശ്വാസത്തിന്റെ തീരം ആ വിശ്വാസത്തിന്റെ തീരത്ത് നിന്ന് ദൗത്യത്തിന്റെ സുന്ദര സൂര്യശോഭകൾ പിറക്കുന്നു ആ ഒരു ബോധ്യത്തിലൂടെ മുന്നേറുവാൻ ഈ അനുഗ്രഹീതനായ പിതാവിന്റെ ജീവിതം നമ്മെ ഓർമ്മിപ്പിക്കുന്നു വൈദിക സഞ്ചാരി കാലഘട്ടത്തിൽ ഗുരു ഗുരുമുഖത്ത് നിന്ന് പഠിച്ചു മറന്നുപോയ പൗലോസിന്റെ വേദശാസ്ത്രം ദ തിയോളജി നമ്മെ ഓർമ്മിപ്പിക്കുന്നു തന്നിലെ ഓരോ മുറിവും ക്രിസ്തുവിന്റെ ഉയർന്നേൽപ്പിന്റെ ദർശനവും ജീവന്റെ തൊടിപ്പുമാകുന്നു തന്നിലെ ഓരോ മുറിവും ക്രിസ്തുവിന്റെ ജീവന്റെ നേടിപ്പുമാകുമെന്ന പൗലോസിന്റെ വേദശാസ്ത്രം നടന്നു തീർത്ത വഴികൾ ഒരു പിതാവിൻ്റെ നടപ്പ് എന്ന് പറയുന്നത് അതൊരു ബയോളജിക്കൽ ആക്ടിവിറ്റിയായി മാത്രം കാണുവാൻ നമുക്ക് കഴിയില്ല നടപ്പ് അതിലൊരു വഴിയും എക്സ്പീരിയൻസ് ഇത് രണ്ടും കൂടെ ചേരുമ്പോഴാണ് ക്രിസ്തുവിലൂടെയുള്ള ക്രിസ്തുവിനോടൊപ്പമുള്ള ആ അനുഗ്രഹീതമായ ജീവിതത്തിൻ്റെ സാധ്യതകൾ മലങ്കര സഭയുടെ ചരിത്രത്തിൽ ഇങ്ങനെ ഇങ്ങനെ വെള്ളി വിളിച്ചമായി നിറഞ്ഞു നിൽക്കുന്നത് അതൊരു കുലപർവ്വതം കണക്ക് ഇങ്ങനെ ഉയർന്നു നിൽക്കുന്നത് കവിപാടി ആഴമേറും നിൻ മനസം മനസ്സാഴ്ഞ്ഞങ്ങളാകവേ ആഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം ഈ കവിയുടെ ഭാവനയാണ് ആഴമേറും നിൻ മനസ്സിൻ ആഴിയിൽ ഞങ്ങളാകവേ ആഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം അങ്ങനെ തൻ്റെ രക്ഷകൻ്റെ ഉയരബോധ്യങ്ങളിലേക്ക് തന്റെ ചിന്തകളെ നിർഗമിച്ച തന്റെ ചിന്തകളെ ഉയർത്തിയ ആ പിതാവ് ആ ആഴത്തിൽ തന്നെ ലയിപ്പിച്ച ആ പിതാവ് മലങ്കര സഭയുടെ സൂര്യ തേജസ്സായി രൂപപ്പെട്ടു ഡിഫൈൻസീവ് യുവർ പേഷ്യൻസ് നത്തിങ് ഓതറയിൽ ഒന്നുമില്ലായ്മയുടെ കാലത്തിൽ അത് മാത്യു സച്ചൻ പ്രൂവ് ചെയ്തു യുവർ പേഷ്യൻസ് യുവർ ആറ്റിറ്റ്യൂഡ് വെൻ യു ഹാവ് എവരിഥിങ് മലങ്കരസഭയുടെ കാതോലിഖ്യമായപ്പോൾ മാത്യൂസ് ദ്വിധിയൻ ബാബ അത് പ്രൂവ് ചെയ്തു ഒന്നുമില്ലായ്മയുടെ ഓതറ കാലഘട്ടത്തിൽ മാത്യു സച്ചന് ചിലത് പ്രൂവ് ചെയ്യാനുണ്ടായിരുന്നു മലങ്കരം അത്രാപോലെത്തുന്ന ഉന്നത ശൃംഖങ്ങളിൽ മാത്യൂസ് ദിതിയൻ ബാവായിക്കും ചിലത് പ്രൂവ് ചെയ്യാനുണ്ടായിരുന്നു കാരണം ആ ജീവിതം നമുക്ക് നേരെ തിരിച്ചിട്ടത് ദ പ്രിസം ഓഫ് വിഷൻസ് വീഷണങ്ങളുടെ വലിയ രസക്കൂട്ടുകളാണ് സഭയ്ക്ക് നൽകിയത് മൂന്നാമത് മൂന്നാമതൊന്നുകൂടെ പറഞ്ഞ് ഞാൻ എൻ്റെ വാക്കുകൾ ഇവിടെ ഈ അനുസ്മരണ പ്രഭാഷണം ഇവിടെ അവസാനിപ്പിക്കാം മൂന്നാമത് വിനയത്താൽ വിപ്ലവങ്ങൾ സൃഷ്ടിച്ചൊരു ജീവിതമായിരുന്നു ൂഷണറി ഓഫ് ഹ്യൂമിനിറ്റി വിനയവും വിപ്ലവവും ചേർന്ന് പോകുമോ അത് കടലും കടലാഴിയും പോലെ ആയിത്തീരുമോ ഇതിങ്ങനെ ചേർത്ത് വെക്കാൻ പറ്റുന്ന രണ്ട് പദങ്ങളാണോ ഈ വിനയം നമുക്കിപ്പോൾ സീസണലായി മാറുന്നു എന്ന ദുരന്തമുണ്ട് വിനയം ചില എലക്ഷൻ കാലഘട്ടത്തെ നേരിടുവാനുള്ള സീസണൽ ആക്ടിവിറ്റിയായി മാറുന്ന ദുരന്തങ്ങളുടെ നടുവിലാണ് നാം ജീവിക്കുന്നത് കൃത്യമത്തത്തിൻ്റെ അടിമത്തത്തിലാണ് ഇന്നത്തെ പല വിനയന്മാരും പക്ഷെ വിനയത്തെ ഒരു ശരീര ബോധ്യമായി മാറ്റുവാൻ ഉടലിലും ഉണ്മ ഉണ്മയിലും വിനയം ആവാഹിക്കുവാൻ നമ്മെ പഠിപ്പിച്ച ഒരനുഗ്രഹീതനായ പിതാവാണ് വിനയം ഒരടവു നയമല്ല വിനയം പരാജിതൻ്റെ ആയുധമല്ല വിനയം അവസരവാദിയുടെ ആയുധവുമല്ല മറിച്ച് അത് നമ്മുടെ കർത്താവിൻ്റെ ഭാവം തന്നെയാണ് അത് നമ്മുടെ ക്രിസ്തുവിന്റെ ഭാവം തന്നെയാണ് നമ്മുടെ രക്ഷകന്റെ ഭാവം തന്നെയാണ് അതുകൊണ്ട് ആ വിനയം ഉടലിലും ഉണ്മയിലും ഉണ്ടാവണം മാത്യൂസ് നിധിയൻ ബാബാധരിമേയുടെ ഉടലിലും ഉണ്മയിലും ആ വിനയത്തിന്റെ വലിയ ഭാവം ഉണ്ടായപ്പോൾ രാഷ്ട്രീയ ബന്ധങ്ങളെ അദ്ദേഹം കീഴ്പ്പെടുത്തി സാമൂഹ്യ ബന്ധങ്ങളെ അദ്ദേഹം കീഴ്പ്പെടുത്തി നിലക്കലെന്ന എരിയുന്ന വലിയ വിഷയ വിഷയസാന്ദ്രമായ ബോധ്യങ്ങളെ അദ്ദേഹം കീഴ്പ്പെടുത്തി മലങ്കര മലങ്കരസഭയിലെ പല സങ്കീർണ നിമിഷങ്ങളിലും വലിയ വിപ്ലവങ്ങൾ സൃഷ്ടിച്ചു തന്റെ വിനയം മൂലം ആയുധങ്ങളില്ലാത്തൊരു വിപ്ലവം എല്ലാ വിപ്ലവങ്ങളും ആയുധങ്ങൾ കൊണ്ടാന്ന് ആരാ പറഞ്ഞേ ക്രിസ്തു ക്രൂശിൽ മരിച്ചപ്പോൾ നാം പറഞ്ഞു ഇവിടെ ത്യാഗത്തിന്റെ വിപ്ലവം ഉണ്ടായി എന്ന് ക്രിസ്തു അവരനെ സ്നേഹിക്കാൻ പഠിപ്പിച്ചപ്പോൾ നമ്മൾ പറഞ്ഞു അവിടെ സ്നേഹത്തിന്റെ വിപ്ലവം ഉണ്ടായിരുന്നു ഇത് വിനയത്തിന്റെ വിപ്ലവമാണ് സീസണുകളല്ലാത്തൊരു വിനയം മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തുവാൻ കഴി ഇല്ലാത്ത ഒരു ഒരു വിനയം അതുകൊണ്ടാണ് ഒരു മനുഷ്യൻ മാലാഹ എന്ന് വിളിക്കപ്പെട്ടത് അത് എളുപ്പമുള്ള കാര്യമല്ല ഒരു മനുഷ്യൻ മാലാഹ എന്ന് വിളിക്കപ്പെട്ടു മാത്യൂസ് സച്ചൻ ഏഞ്ചൽ അച്ഛൻ എന്ന് വിളിക്കപ്പെട്ടു മാത്യൂസ് ദ്ധിയൻ ബാബ ഏഞ്ചൽ ബാബ എന്ന് വിളിക്കപ്പെട്ടു ഒരു മനുഷ്യൻ മാലാഹയായി മാറുകയാണ് ഒരു മനുഷ്യനെ മാലാഹ തുല്യമായി അടയാളപ്പെടുത്തുകയാണ് സങ്കീർണമായ ചില നിമിഷങ്ങളിലും ആ സാന്നിധ്യം സ്വാന്തനത്തിന്റെ വരസ്പർശമായി മാറുകയാണ് അബ്ദുൽ കലാം ലോകമനസാക്ഷിയോട് പറഞ്ഞു ഒരിക്കലും സ്വയം ചെറുതാണെന്നോ നിസ്സഹായ നിസ്സഹായനാണെന്നോ തങ്ങൾക്ക് തോന്നരുത് എന്ന് ഇന്ത്യയിലെ ജനകോടികൾ ആഗ്രഹിക്കുന്നുകൊണ്ടാണ് കലാം എന്ന ഈ ചെറിയ മനുഷ്യനിലൂടെ ദൈവം ചെയ്ത കാര്യങ്ങൾ ഈ റോക്കറ്റുകളും മിസൈലുകളുമായി രൂപപ്പെട്ടത് കലാം വിനയാന്യൂതനായിരുന്നു വിനയം ഉണ്ടായിരുന്നു പക്ഷെ ആ വിനയം നിഷ്കൃ നിഷ് നിഷ്ക്രിയത്വത്തിൻ്റെതായിരുന്നില്ല അങ്ങനെ ആർക്കൊക്കെയോ തോന്നിയിട്ടുണ്ട് വിനയം നിഷ്കൃ നിഷ്ക്രിയത്വത്തിൻ്റെയും നിസ്സംഗതയുടെയും മിണ്ടിക്കൂടായ്മയുടെയും ഒക്കെ ഒരു ഭാവമായി പലരും വിനയം രൂപപ്പെടുത്തുമ്പോൾ കലാം എന്ന വലിയ മനുഷ്യന്റെ വിനയം അത് റോക്കറ്റുകളുടെയും മിസൈലുകളുടെയും മലങ്കര സഭയ്ക്ക് വേണ്ടി വലിയ ഭാരത രാജ്യത്തിനു വേണ്ടി വലിയ സ്വപ്നങ്ങൾ സൃഷ്ടിക്കുന്ന മഹത്തായ അന്വേഷണത്തിൻ്റെയും പാതയിലായിരുന്നു എന്ന് അദ്ദേഹം തന്നെ ജീവചരിത്രത്തിൽ ഓർമ്മിപ്പിക്കുകയാണ് അതുകൊണ്ട് വിനയം എന്നത് മാത്യൂസ് ദിതിയൻ ബാബാ തിരിമേലിയുടെ ആളത്തത്തിൻ്റെ ഭാവവും താളവും ഭാഷയുമായിരുന്നു ദൈവാംശം നിറഞ്ഞ ഒരു വലിയ ആത്മാ ആത്മാഭി ആത്മാംശത്തിൻ്റെ വലിയ ബോധ്യങ്ങളായിരുന്നു ഇവിടെ ഞാനിവിടെ അവസാനിപ്പിക്കട്ടെ ഒരു വലിയ ജീവിതമാണ് സഭയ്ക്കായി നൽകിയ ഒരു വലിയ ബോധ്യം വ്രതങ്ങളാൽ സ്ഫുടം ചെയ്യപ്പെട്ട ബോധ്യം ദർശനങ്ങളുടെ വലിയ രസക്കൂട്ടൊരുക്കിയ ജീവിതം വിനയം കൊണ്ട് വലിയ വിപ്ലവങ്ങൾ സൃഷ്ടിച്ച ആ ജീവിതം ആ ജീവിതം അലങ്കര സഭയ്ക്ക് എന്നും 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 സൂര്യനെ കണക്കെ സൂര്യശോഭ പോലെ ശോഭിക്കും ആ പുണ്യപിതാവിന്റെ മധ്യസ്ഥതയിൽ അഭയം പ്രാപിക്കുന്നു ഈ അവസരം എനിക്കായി ഒരുക്കിത്തന്ന അഭിയന്തനായ അക്കുമാർ എലിയാ സ്ത്രീമേനിയോടും സാംജി അച്ഛനോടും ഈ നിങ്ങളെല്ലാവരോടുമുള്ള നന്ദി സ്നേഹവും കടപ്പാടും അറിയിച്ച് വാക്കുകൾ ചേർക്കാം